ഓം ശാന്തി. സമയമനുസരിച്ച് ഇപ്പോൾ മനസാ സേവനവും വാചാ സേവനവും ഒരേ സമയം നടക്കണം. എന്നാൽ ഇതിൽ വാചാ സേവനം എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. മനസാ സേവനത്തിലാണെങ്കിലോ വിശേഷിച്ചും ശ്രദ്ധ കൊടുക്കേണ്ടത് ആവശ്യകതയുണ്ട്. അതുകൊണ്ട് മനസാ സേവനത്തിനായി സർവ ആത്മാക്കളെ പ്രതിയും മനസ്സിൽ ശുഭഭാവനയും ശുഭകാമനയുടെയും സങ്കല്പം നിരന്തരം ഉണ്ടായിരിക്കണം. മാത്രമല്ല, വാക്കുകളിൽ മധുരത, പിന്നെ സന്തുഷ്ടത, സരളത എന്നീ ഗുണങ്ങളുടെ നവീനതയും ഉണ്ടാകുമ്പോൾ മാത്രമാണ് മനസ്സാ സേവനത്തിൽ സഹജമായി നമുക്ക് സഫലത കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരേ സമയം രണ്ട് സേവയും നടക്കുമ്പോൾ തന്നെ ഏത് സേവനത്തിനാണോ വിശേഷ ശ്രദ്ധ വെക്കേണ്ടത് ആ സേവനത്തിൽ അത്രയധികം ശ്രദ്ധ കൊടുക്കേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. ഓം ശാന്തി.